എറണാകുളം DCC ഓഫീസിൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കാണുകയുണ്ടായി. ഹൈബി ഈഡനും DCC പ്രസിഡന്റിനും ഒപ്പമായിരുന്നു അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടത്. മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ VD സതീശന്റെ കയ്യിലുള്ളത് രണ്ട് FIR-കളാണ്. ഒന്ന്, തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിന്റെ FIR. മറ്റൊന്ന്, കൊച്ചിയിൽ വെച്ച് മുഖ്യമന്ത്രിക്കെതിരെ Youth Congress പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയതിന്റെ FIR. രണ്ടും ഒരുപോലത്തെ FIR-കൾ. പക്ഷേ തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ SFI പ്രവർത്തകർ നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിൽ SFI പ്രവർത്തകർക്ക് ജാമ്യമുള്ള വകുപ്പിൽ കേസെടുത്തു. കൊച്ചിയിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ Youth Congress പ്രവർത്തകർക്ക് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തു. ഇതിനെ സംബന്ധിച്ച VD Satheesan പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യം Youth Congress പ്രവർത്തകർക്കെതിരെ പോലീസ് ജാമ്യമുള്ള വകുപ്പിൽ കേസെടുക്കുന്നു. പിന്നീട് ഇടതുപക്ഷത്തിന്റെ ഏരിയ സെക്രട്ടറി വിളിച്ചു പറഞ്ഞതനുസരിച്ച് ജാമ്യമുള്ള വകുപ്പുകൾ മാറ്റി ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് FIR തയ്യാറാക്കുകയായിരുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും നടന്നത് ഒരേ കുറ്റമാണ്, FIR-ഉം ഒരുപോലെ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് കൊച്ചിയിലെ Youth Congress പ്രവർത്തകർക്ക് ജാമ്യമില്ലാ വകുപ്പും തിരുവനന്തപുരത്തെ SFI പ്രവർത്തകർക്ക് ജാമ്യമുള്ള വകുപ്പും വരുന്നത് എന്നാണ് VD Satheesan ചോദിക്കുന്നത്. ഏരിയ സെക്രട്ടറിയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ പോലീസുകാർക്ക് പകരം ഏരിയ സെക്രട്ടറിയെ വെച്ചാൽ പോരെ എന്ന് പരിഹസിക്കുന്നുമുണ്ട് VD Satheesan. Youth Congress പ്രവർത്തകർക്കെതിരെ ചുമത്തിയത് IPC section 143, 147, 353, 283, 149. അതിൽ 353 ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് SFI പ്രവർത്തകർക്കെതിരെ ചുമത്തിയിട്ടുള്ളത് സെക്ഷൻ 143, സെക്ഷൻ 147, സെക്ഷൻ 149 എന്നിവയാണ്. കൂടാതെ SFI നേതാവ് ആർഷോയ്ക്കെതിരെയും പോലീസുകാർക്കെതിരെയും അദ്ദേഹം ആരോപണങ്ങൾ ഉയർത്തി. SFIയുടെ നേതാവ് ബാരിക്കേഡിന് പുറത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പോലീസുകാരോട് പോയി കക്കൂസ് കഴുകിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവർ ചിരിക്കുകയും സമന്വയിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്നും VD Satheesan പറയുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
കേരളത്തിൽ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരായും പ്രതിഷേധിക്കാൻ പാടില്ല എന്നൊരു പുതിയ നയമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകരെ വീണ്ടും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. ഇന്നലെ ഇവിടെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർക്കെതിരായിട്ട് ജാമ്യമില്ലാത്ത കേസാണ് എടുത്തത്. യഥാർത്ഥത്തിൽ ജാമ്യമുള്ള കേസാണ് ആദ്യം പോലീസ് എടുത്തത്. അതിനുശേഷം പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെയും മറ്റു നേതാക്കന്മാരുടെയും നിർദ്ദേശപ്രകാരമാണ് ജാമ്യത്തിന് കക്ഷിയിട്ട് മേടിച്ച കേസിൽ പിന്നീട് അത് ജാമ്യമില്ലാത്ത കേസാക്കി മാറ്റിയത്.
എന്നാ പിന്നെ എന്തിനാണ് പോലീസ് കമ്മീഷണർ ആ കസേരയിൽ ഇരിക്കുന്നത്? കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ആ കസേരയിൽ നിന്ന് മാറി CPM-ന്റെ ഏരിയ സെക്രട്ടറി ആ കസേരയിൽ ഇരുത്തിയാൽ മതിയല്ലോ. പോലീസ് ആദ്യം ജാമ്യമുള്ള കേസാണ് എടുത്തത്. ഏരിയ സെക്രട്ടറി വന്ന് വകുപ്പ് മാറ്റിയാണ് പോലീസ് സ്റ്റേഷനിൽ. എന്തൊരു വിരോധാഭാസമാണ്! ഏരിയ സെക്രട്ടറിയാണോ പോലീസ് കമ്മീഷണർ ഈ നഗരത്തിലെ? അയാൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് നേരത്തെ എഴുതി വെച്ചിരിക്കുന്ന വകുപ്പ് മാറ്റി ജാമ്യമില്ലാത്ത വകുപ്പാണ് കുട്ടികളുടെ പേരിൽ ചാർത്തിയത്. അതിന്റെ പേരിലാണ് MP-യും MLA-മാരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ അതിശക്തമായ പ്രതിഷേധം നടത്തിയത്. രാത്രി അവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു, കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തു. മറ്റൊരു വിരോധാഭാസം, ഇന്നലെ 1/1/2024 ജനുവരി 1-ാം തീയതിയാണ്. എറണാകുളത്ത് മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കൊടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാണിച്ചു. തിരുവനന്തപുരത്ത് SFI-ക്കാർ ഗവർണർക്കെതിരായി കരിങ്കൊടി കാണിച്ചു. രണ്ടിന്റെ FIR ആണ് എൻ്റെ കയ്യിലുള്ളത്. 1/1/2024 ജനുവരി 1-ാം തീയതി എടുത്ത രണ്ട് FIR. രണ്ടുപേരും ചെയ്തത് ഒരേ കുറ്റം. യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തതും ഒരേ കുറ്റം, SFIക്കാർ ചെയ്തത് ഒരേ കുറ്റം. പക്ഷെ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരായി ജാമ്യമില്ലാത്ത കേസ്, SFIക്കാർക്കെതിരായിട്ട് ജാമ്യമുള്ള കേസ്. SFIക്കാരുടെ വകുപ്പുകൾ 143, 147, 149 IPC. Youth കോൺഗ്രസ്സുകാർക്കെതിരായി എറണാകുളത്തെടുത്ത കേസ് 143, 147, 353. 353 ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് ജാമ്യമില്ലാത്ത കേസാണ്. പിന്നെ 283, 149. ഇതാണ് കേരളത്തിൽ നടക്കുന്ന പച്ചയായ രാഷ്ട്രീയം. SFIക്കാരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ജാമ്യമുള്ള കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കുകയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ജാമ്യമില്ലാത്ത കേസിൽ തുറുങ്കിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഒരേ കുറ്റം. FIR വായിച്ചു നോക്കിയാൽ ഒരേ കുറ്റം, ഒരേപോലെയാണ് FIR എഴുതി വെച്ചിരിക്കുന്നത്. പോലീസിന്റെ ഒരു രീതിയുണ്ട്, FIR എഴുതുന്ന രീതി. തിരുവനന്തപുരത്തെ പോലീസും കൊച്ചിയിലെ പോലീസും ഒരേ രീതിയിൽ FIR എഴുതി വെച്ചിരിക്കുന്ന കേസിലാണ് ഈ ഇത്രയും വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനപ്രതിനിധികൾക്ക് ഇന്നലെ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കേണ്ടി വന്നത്. ഞാൻ എറണാകുളത്തെ DCC പ്രസിഡന്റിനെയും എറണാകുളത്തെ MP അടക്കമുള്ള MLA-മാരടക്കമുള്ള ജനപ്രതിനിധികളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കുട്ടികളെ തെറ്റായ രീതിയിൽ തുറുങ്കിലടയ്ക്കാൻ ശ്രമിച്ചപ്പോഴുള്ള അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇത്.
എന്തായാലും പ്രതിഷേധങ്ങളിൽ ഉറച്ചു നിൽക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. VD Satheesan പറയുന്നത് പോലെ അടിച്ചാൽ തിരിച്ചടിക്കും, അടിച്ചമർത്താൻ ശ്രമിക്കേണ്ട എന്ന നിലപാടിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നു.